Chicken Kondattam ഉണ്ടാക്കുവാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഏകദേശം 1 കിലോ ചിക്കനാണ്. അതിലേക്ക് നമുക്ക് INGREDIENTS ചേർക്കാം. മുളക് പൊടി 1.5 tablespoon, Garam Masala 1 teaspoon, ginger garlic paste 2 tablespoon, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഉപ്പ് 1.5 ടീസ്പൂൺ, കോൺഫ്ലോർ 2 ടേബിൾ സ്പൂൺ, പിന്നെ ലെമൺ ജ്യൂസ് നാരങ്ങ നീര് 1.5 ടേബിൾ സ്പൂൺ. ഇത്രയും INGREDIENTS ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എല്ലാ കഷ്ണത്തിലും നന്നായിട്ട് പിടിക്കുന്ന രീതി നന്നായിട്ട് കുറച്ച് നേരം ഇളക്കണം. ഇപ്പോൾ ഇട്ടിരിക്കുന്ന INGREDIENTS എല്ലാം ചിക്കനിൽ പിടിക്കുവാനായിട്ട് നമ്മൾ 1 മണിക്കൂറൊന്ന് വെയിറ്റ് ചെയ്യണം. അതൊന്ന് അടച്ചു വെച്ച് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞ് നമ്മളൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഈ ഇപ്പോൾ വെച്ചിരിക്കുന്നതൊന്ന് വറുത്തെടുക്കണം. 1 ബൈ 1 ആയിട്ട് ഓരോ പീസുകളായിട്ട് ഇടുക. അത്യാവശ്യം നല്ല ഹൈ ടെമ്പറേച്ചറിൽ വെച്ചിട്ട് അതിന് ശേഷം മീഡിയത്തിലേക്ക് കൊണ്ടുവരിക. ഇട്ട ഉടനെ ഇളക്കരുത്. ഒന്ന് 1 മിനിറ്റ് 1 to 2 minute wait ചെയ്യുക. അതിനുശേഷം ഇളക്കി അത് വറുത്തെടുക്കുക കേട്ടോ. ഏകദേശം ഒരു 10 to 11 minute എടുക്കും വറുത്ത് ആവാനായിട്ട്. തിരിച്ചു മറിച്ചിട്ട് വറുത്തെടുക്കുക. ഒറ്റ ട്രിപ്പിൽ വറുക്കരുത്. എല്ലാം നമ്മളിപ്പോൾ എടുത്ത ക്വാണ്ടിറ്റി ആണെങ്കിൽ ഒരു 2-3 ടൈംസ് മിനിമം വേണ്ടി വരും. Chicken വറുത്തതിൽ നിന്ന് തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ എടുത്ത് നമ്മളൊരു വേറൊരു പാനിലിട്ട് ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു 5 റെഡ് ചില്ലി, കുറച്ച് കറി ലീവ്സ് ഇട്ടൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുക. അതേ എണ്ണയിൽ തന്നെ നമ്മൾ ഏകദേശം ഒരു 25 ചെറിയുള്ളിയും കുറച്ച് സവോളയും കട്ട് ചെയ്തിരുന്നുണ്ട്. ഒരു മീഡിയം സവോളയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവോളയും ഉള്ളിയും എല്ലാം ഗോൾഡൻ കളർ ആവുന്ന വരെ വേണം വഴറ്റിയെടുക്കുവാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കണം. 1 ടേബിൾ സ്പൂണാണ് ചേർക്കേണ്ടത്. അതിനുശേഷം നന്നായിട്ട് ഇളക്കുക. അതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. 1 tablespoon Kashmiri chilli powder, 1 teaspoon chilli flakes മുളക് പൊടിച്ചത്, അതുകൂടി ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. 1 to 2 minute maximum മതിയാവും. ഫ്ലെയിം ഇപ്പോഴും മാക്സിമം ലോയിൽ തന്നെ വയ്ക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ചേർക്കേണ്ടത് 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അത് കഴിഞ്ഞൊരു 1/4 കപ്പ് വെള്ളം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നന്നായി ഇളക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങണം. അത് സ്റ്റൗ മീഡിയത്തിൽ വയ്ക്കുക, മീഡിയം ഫ്ലെയിമിലേക്ക് വയ്ക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് Chicken നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന Chicken ചേർക്കാവുന്നതാണ്. ചിക്കനും നമ്മുടെ കറി ലീവ്സ് ആൻഡ് റെഡ് ചില്ലിയും നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ പീസിലും മസാല പിടിച്ചതായിട്ട് ഉറപ്പ് വരുത്തണം. നന്നായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ Chicken കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you, thanks for watching.